എഫേസോസ് 6:1. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ഡാഷ് ന്യായയുക്തമാണ്. 2. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 3. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ, ഏത്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 4. ആരോടാണ് നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ എന്ന് പറയുന്നത്? പിതാക്കന്മാരോട്. 5. കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെ? കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. 6. നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കണം. ഇത് ആരോടാണ് പറയുന്നത്? ദാസന്മാരോട്. എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. 7. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ എങ്ങനെ ശുശ്രൂഷ ചെയ്യാനാണ് പറയുന്നത്? സന്മനസ്സോടെ. 8. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ആരിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറയുന്നത്? കർത്താവിൽ നിന്ന്. 9. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവിടത്തേക്ക് മുഖംനോട്ടമില്ലെന്നും അറിയുവിൻ. ഇതാരോടാണ് പറയുന്നത്? യജമാനന്മാരോട്. 10. അവസാനമായി കർത്താവിലും അവിടുത്തെ ഡാഷിലും കരുത്തുള്ളവരാകുവിൻ, ശക്തിയുടെ പ്രഭാവത്തിലും. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. 11. ആരുടെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവിൻ എന്നാണ് പറയുന്നത്? സാത്താൻ്റെ. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. 13. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പിന്നെ എന്തിനെതിരായിട്ടാണ് പടവെട്ടുന്നത്? പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും. തിന്മയുടെ ദുരാത്മാക്കൾ വസിക്കുന്നത് എവിടെ? സ്വർഗീയ ഇടങ്ങളിൽ. 13. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് ധരിക്കേണ്ടത്? നീതിയുടെ കവചം. 14. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷകൾ. 15. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? വിശ്വാസത്തിൻ്റെ പരിച. 16.
ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്ത്? രക്ഷയുടെ പടത്തൊപ്പി. 17. ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട വാൾ എന്ത്? ദൈവവചനം. 18. നിങ്ങൾ എങ്ങനെ ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ എന്നാണ് പറയുന്നത്? അപേക്ഷകളോടും യാചനകളോടും കൂടെ. 19. അവിശ്രാന്തം ഉണർന്നിരുന്ന് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് പറയുന്നത്? എല്ലാ വിശുദ്ധർക്കും വേണ്ടി. 20. ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് ഡാഷ് ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം എങ്ങനെ പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് പറയുന്നത്. ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവം പ്രഘോഷിക്കാനും. 21. സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതി ആര്? പൗലോസ് ശ്ലീഹ. 22. എൻ്റെ കടമയ്ക്കൊത്തവിധം എങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് ശ്ലീഹ പറയുന്നത്? ധീരതയോടെ. 23. കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നമ്മുടെ പ്രിയ സഹോദരനും ആര്? തിക്കിക്കോസ്. 24. തിക്കിക്കോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നത് എന്തിനു വേണ്ടി? ഞങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി. ആർക്കാണ് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും വിശ്വാസപൂർവമായ സ്നേഹവും സമാധാനവും? സഹോദരർക്ക്. 24-ാം വാക്യം, അവസാന വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ.